സ്നേഹിച്ചു. പിന്നെ ഇവക്ക് പിന്നെ ജോലി ഇവർ അവിടെ ഇന്റർവ്യൂ ചെയ്തേച്ച് അവിടെ ഇവനും ആ ജോലി തന്നെ ഇവനെ അവിടെ മലപ്പുറത്തും നിർത്തി ഇവളെ തിരുവനന്തപുരത്തും ആക്കി.
ഉം.
അങ്ങനെ ആയപ്പോൾ ഇവനെ സ്നേഹിച്ചു, അവൻ വേറൊരു പെണ്ണിനെ സ്നേഹിച്ചു ഇവനെ.
ആരിവനോ? ഓ.
അന്നേരം രണ്ടാം
എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി ചെയ്തിരുന്ന I B ഓഫീസറായിട്ടുള്ള മേഘയുടെ മരണം. ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം ദിവസമായിട്ട് ചർച്ചാ വിഷയങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഇതിന്റെ കറക്റ്റ് കാര്യം, എന്തിനാണ് മേഘ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. അത് ഇതുവരെ പുറത്തു വരാതെയാണ് നിൽക്കുന്നത്. അപ്പൊ മേഘയ്ക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. മലപ്പുറത്തുകാരനായിട്ടുള്ള ഒരു കാമുകനാണ്. ഏതാണ്ട് വീട്ടിൽ ആദ്യം വലിയ സമ്മതവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പിന്നെ അത്യാവശ്യം സമ്മതിച്ചു, വിവാഹത്തിലോട്ട് പോകാനുള്ള, കല്യാണം കഴിപ്പിക്കാനുള്ള സെറ്റപ്പിലോട്ട് വീട്ടിലോട്ട് സമ്മതിച്ചെങ്കിലും ഈ പറയുന്ന മേഘ ഇങ്ങനെ ഒരു കടും കൈ ചെയ്തു. എന്തിനാണ്? ഈ മലപ്പുറത്തുകാരനായ കൂടെ വർക്ക് ചെയ്യുന്ന അതേ I B ഓഫീസറായിട്ടുള്ള ഈ വ്യക്തി ഈ മേഘയെ നൈസായിട്ടൊന്ന് തേച്ചായിരുന്നു. തേച്ചതിനെ തുടർന്നിട്ടാണ് മേഘ ഈ ഒരു കടും കൈ ചെയ്തത്. എന്തിനാണ് തേച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ സമയം രണ്ട് കാമുകിമാരെ വെച്ചുകൊണ്ട് നടന്ന മറ്റൊരു യുവാവായിരുന്നു ആ യുവാവ്. കൂടെ വർക്ക് ചെയ്തതാണ്. എന്തൊക്കെ പറഞ്ഞാലും നല്ല ഒന്നാം തരം ചെയ്ത്ത് പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. ഒരേ സമയം രണ്ട് കയറ് വലിക്കുകയും കിളിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ മേഘ സത്യസന്ധമായി ഈ വ്യക്തിയെ പ്രണയിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു വേദന താങ്ങാൻ പറ്റിയില്ല. ഈ ഒരു കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മേഘയ്ക്ക് അത് താങ്ങാൻ പറ്റാതെയായി. പറ്റാതെ ആയപ്പോഴാണ് മേഘ ഇങ്ങനെ ഒരു കടും കൈ ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരിക്കലും മേഘയെ സപ്പോർട്ട് ചെയ്യത്തില്ല. എന്ത് പ്രശ്നം വന്നാലും നമുക്ക് അതിനൊരു പരിഹാരമുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പ്രത്യേകിച്ച് ഒരു പ്രണയമൊക്കെ വിട്ടുപോയെന്ന് വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു കടും കൈ ചെയ്ത് സ്വന്തമായിട്ടുള്ള വില പോലും കളയരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. മേഘയ്ക്ക് നല്ലൊരു കുടുംബമുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, അതും നല്ല ഉദ്യോഗസ്ഥരായിരുന്നു, സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നു. ഇതെല്ലാം ഉണ്ടായിരുന്നിട്ട് മേഘ ഇങ്ങനെ ഒരു കടും കൈ ചെയ്തതിൽ മാത്രം എനിക്ക് യോജിപ്പില്ല. എന്തായാലും റീസെന്റ് മേഘയ്ക്ക് രണ്ട് പ്രണയമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ ഒരു I B officer, മുൻ I B ഓഫീസറായിട്ടുള്ള ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങളുണ്ട്. അവരുടെ മകള് ഇതേപോലെ ഈ ട്രിവാൻഡ്രം എയർപോർട്ടിൽ തന്നെയാണ് I B ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ആ റിലേറ്റ് ചെയ്തിട്ടാണ് ആ കാര്യം പുറത്തു വരുന്നത്. രണ്ട് കാമുകന്മാരുണ്ടായിരുന്നു എന്നുള്ളൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ വിഷയം പുറത്ത് ആദ്യമായി വരുന്നത് ഡാനി സത്യൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. മുൻ I B officer പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സ്നേഹിച്ചു. പിന്നെ ഇവക്ക് പിന്നെ ജോലി ഇവർ അവിടെ ഇന്റർവ്യൂ ചെയ്തേച്ച് അവിടെ ഇവനും ആ ജോലി തന്നെ ഇവനെ അവിടെ മലപ്പുറത്തും നിർത്തി ഇവളെ തിരുവനന്തപുരത്തും ആക്കി.
ഉം.
അങ്ങനെ ആയപ്പോൾ ഇവനെ സ്നേഹിച്ചു, അവൻ വേറൊരു പെണ്ണിനെ സ്നേഹിച്ചു ഇവനെ.
ആരിവനോ? ഓ.
അന്നേരം രണ്ടാമത്തെ പെണ്ണായി. അന്നേരം ആ അത് ചൊല്ലി വഴക്കിട്ടാ ഈ പെണ്ണ് മരിച്ചത്. പറഞ്ഞ മനസ്സിലായോ? മല ആ ഇപ്പൊ അതാ പറഞ്ഞത്, മലപ്പുറംകാരനായി ഇവളെ സ്നേഹിച്ചത്.
ബേ- ബേബിയമ്മ അറിഞ്ഞോ ഇപ്പൊ? അല്ല, ഇപ്പൊ കാര്യം പറ ചെറുക്കൻ.
ഇതാ അവള് പറഞ്ഞത്, ചെറുക്കനും ഇപ്പൊ വേറൊരു പെണ്ണുമായിട്ട് സ്നേഹമായി.
അല്ല, ഇപ്പൊ ഫോൺ ട്രേസ് ചെയ്തോ?
ഏ ഇല്ല ഇല്ല, ഫോൺ കിട്ടണ്ടായി, ഫോൺ ഫോണ് പോയി.
അല്ല, ഫോൺ ആ ഇതിപ്പോ എങ്ങനെ ബേബിയമ്മ അറിഞ്ഞു?
ബേബി അറിഞ്ഞതിപ്പോ അറിയാവില്ല ഈ കാര്യങ്ങൾ, ഇവനുമായിട്ട് സ്നേഹമാണോ അതറിയാം, ഇവനോട് സംസാരിക്കുകയൊക്കെ ചെയ്യത്തില്ലേ.
ഉം ഉം.
സ്നേഹം ഓഫീസിൽ നിന്ന് രാത്രിയിൽ ഇറങ്ങി അവനുമായിട്ട് സംസാരിച്ചപ്പോൾ അവൻ വേറെ ഒരു പെണ്ണുമായിട്ട് സ്നേഹമുണ്ട്.
ഓ ഓ.
പക്ഷെ അത് ഈ പെണ്ണിനറിയത്തില്ലായിരുന്നു.
ഉം.
അത് പിന്നെ മെനഞ്ഞാന്ന് ഈ പെണ്ണിനോട് അത് പറഞ്ഞു, ഇനി നിന്നെ വേണ്ട, എനിക്ക് ഈ പെണ്ണിനെ മതിയെന്ന് പറഞ്ഞു.
ഉം.
അന്നേരമാണ് ഈ പെണ്ണ് മരിച്ചത്.
ഓ ഹോ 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 ഹോ.
ആ ഇപ്പൊ മനസ്സിലായോ? ഈ ചെറുക്കൻ ഈ പെണ്ണിനെ ഞാൻ സ്നേഹിച്ചോണ്ടിരുന്നത്.
ഉം.
ഇവൻ എന്തോ ഇപ്പൊ വേറൊരു പെണ്ണിനെ കൂടെ സ്നേഹിക്കുക. ഇപ്പൊ മലപ്പുറംകാരനാ.
അല്ല, ഇനി കേസിന്റെ ഡീറ്റെയിൽ എനിക്കാണെങ്കിൽ ഒന്ന് ചോ-
ആ കേസിനി ഇനി അന്വേഷിച്ചോണ്ടിരിക്കുക.
അല്ല, എനിക്കിത് ചോദിക്കാനും പറ്റത്തില്ല, അല്ലെങ്കിൽ കറക്റ്റ് വിവരം അറിയാറ്.
വേണ്ട വേണ്ട, ആ കറക്റ്റ് വിവരല്ലേ അവളീ പറയുന്നത്. അതുപോലെ തന്നെ ഈ ചെറുക്കൻ വേറെ ഒരു പെണ്ണിനെ സ്നേഹം കൊണ്ട് ഈ പെണ്ണിനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂന്നും പറഞ്ഞാൽ ഇവിടെ സ്നേഹിച്ചത്.
ഉം.
പിന്നെ ഇവിടെ അല്ല വേറെ ഒരുത്തിയെ സ്നേഹിക്കുന്നു.
ഉം ഉം ഉം.
അന്നേരം അതറിഞ്ഞപ്പോ ഈ പെണ്ണിന് വിഷമമായി.
ഉം.
അങ്ങനെ ഈ പെണ്ണ് ട്രെയിനിന്റെ കീഴിൽ തലവെച്ച് മരിക്കുന്നത്. ഫോണുമെല്ലാം തെന്നി തേറി. ഇപ്പൊ കേസ് എടുത്തോണ്ടിരിക്കുക ഐ ബിക്കാർ തന്നെ അവനെതിരെ.
ആരാ അവനെതിരെ?
അവനെ ഇപ്പൊ അകത്താക്കും അകത്താക്കും കാരണം അവനെ വെളിയിൽ വിടത്തില്ല.
അവനകത്താ.
നേരത്തെ ഇവരുടെ ഒരു മാടം ഉണ്ടായിരുന്നു. അവര് ഭയങ്കര ഇതുള്ള മനുഷ്യത്തിയാണ്.
ഉം.
അവരിപ്പോ ഡൽഹിയിലോട്ട് സ്ഥലം മാറ്റമായി.
ഉം.
അന്ന് ഒരു കൊച്ചു ഒരു തള്ളയുള്ള ഒരു പെണ്ണ് ഇതുപോലെ ഒരുത്തനെ സ്നേഹിച്ചു. സ്നേഹിച്ചു അവനെന്തോ എടുത്ത് പിന്നെ അവൻ പോയി വേറെ ഒരുത്തിയെ സ്നേഹിച്ചു. അന്നേരത്തെ ഈ പെണ്ണ് മരിക്കാൻ പറ്റപ്പോൾ ഇവരുടെ ഓഫീസർ ഈ പെണ്ണും പിള്ളേ കാരണം തടിച്ചു, നീ എന്തിനാടി ഒരു കൊച്ചും പിന്നെ ഉള്ളവനെ എന്തി കൊച്ചും നീയും കൂടെ എന്ന് എന്തിനാടി അവനെ സ്നേഹിച്ചത്, നിന്റെ ഭർത്താവ് എന്ത് ചെയ്യാൻ ചോദിച്ചു. അവനെ ഗൾഫിൽ നിന്ന് വരുത്തി ഭർത്താവിനെ ഇവിടെ ഈ പെരുമാറ്റം കൊണ്ട് പിന്നെ ഇവരെ ഒന്നിപ്പിച്ച് എല്ലാം താമസിപ്പിച്ച ഈ ഓഫീസർ ഇവിടുന്ന്.
ഓഹോ.
പക്ഷെ അവരങ്ങ് ഡൽഹിക്ക് പോയി.
അവരോ? ആഹാ. അല്ല, ഇതിപ്പോ ബേബിയമ്മയ്ക്ക് അറിയാവോ ഇവരെ?
അവരെ
ഈ പെണ്ണിനെ അറിയാവോ?
ആരെ അവനെ അറിയാം. ബേബിയുടെ ഓഫീസിൽ വന്നല്ലേ ജോയിൻ ചെയ്യുന്നത്.
ആണോ?
ആ
ആഹാ ഹാ. ഇവര് ഇവളെ എയർപോർട്ടിലാ ഇവളെ.
ജോലി ഇതൊക്കെ എയർപോർട്ടിലാ ജോലി.
ആ. ആ.
ഇവന് മലപ്പുറത്തുമാ ജോലി.
മലപ്പുറത്താക്കി. അപ്പൊ അവൻ ഇപ്പൊ വേറെ ബന്ധം.
രണ്ടുപേരും ഒരു സെക്ഷനാ. അവനെ മലപ്പുറത്തും ആക്കി, അവൻ മലപ്പുറംകാരനാ.
ഓ ഓ ഓ.
ഇവളെ എയർപോർട്ടിലും ആക്കി.
ഓക്കെ ഓക്കെ. അവൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളി- വിളിക്കാൻ പറയുമ്പോ വിളിക്കണേ.
ആ പറയാം.
ഓക്കെ, അതായത് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേഘയുടെ കാമുകനായ ഈ വ്യക്തിക്ക് ഒരേ സമയം രണ്ട് വള്ളമാണ് അവൻ വലിക്കാൻ പോയത്. ഒരേ സമയം രണ്ട് പ്രണയം ഒരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് അറിയുന്ന ഒരു പെൺകുട്ടിക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സീരിയസ്ലി ഞാൻ പറയാം, നല്ല പെമ്പിള്ളേർക്ക് നല്ല പയ്യന്മാരെ കിട്ടാനില്ല, നല്ല പയ്യന്മാർക്ക് നല്ല പെമ്പിള്ളേരെയും കിട്ടാനില്ല. ഈ ഒരു രീതിയിലാണ് ഇന്ന് ഇവിടെ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ അപരാധത്തരങ്ങൾ മാത്രം കണ്ട് അതിനൊക്കെ ഒരു ന്യൂസായി മാത്രം കാണേണ്ട ഒരു ഗതിയിലോട്ടാണ് നമ്മുടെ സൊസൈറ്റി ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം സങ്കടമുണ്ട് ഇങ്ങനത്തെ കേസുകളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ. പ്രത്യേകിച്ച് മേഘ എന്ന് പറയുന്ന പെൺകുട്ടി നല്ലൊരു റാങ്കുള്ള ജോലിയിലിരുന്ന ഒരു ലേഡിയാണ്. അതും ഇരുപത്തഞ്ചാം വയസ്സിൽ, ഇരുപത്തി മൂന്നാം വയസ്സിൽ എങ്ങാണ്ടാണ് ജോലിയിൽ കയറുന്നത്. ഇത്രയും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് ആ ജോലിയിൽ കയറിയതിനു ശേഷം ഇങ്ങനത്തെ ഒരു മണ്ടത്തരം ചെയ്തതിൽ എനിക്ക് യോജിപ്പില്ല. സി, ഒരുപാട് പേര് പറയും, കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്ത സമയത്തും പറയുന്നുണ്ട്, നിനക്കതിന്റെ മാനസികാവസ്ഥ മനസ്സിലാവത്തില്ല, അതുകൊണ്ടാണ് ആ കടുംകൈ ചെയ്തത്. എടാ, ഈ പ്രണയം ബ്രേക്കപ്പ് ആകുന്നതാണോ അല്ലെങ്കിൽ പ്രണയത്തിൽ ഒരു തേപ്പ് കിട്ടുന്നതാണോ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ദുരന്തമായിട്ട് നിങ്ങളൊക്കെ കാണുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. എല്ലാവരെയും അല്ല, ജനറലൈസ് ചെയ്തിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എന്നാൽ കുറച്ച് വ്യക്തികൾ വന്നിട്ട് എന്റെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, ജീവിതത്തിൽ പ്രണയം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം തീർന്നെന്നങ്ങ് കൂട്ടു. എനിക്കറിയാൻ പാടില്ലടേ, ജീവിതത്തിൽ ഇത് മാത്രമേ ലക്ഷ്യമുള്ളൂ.
എനിക്ക് അതുകൊണ്ടാണ് മേഘ ചെയ്ത ഈ ഒരു പ്രവൃത്തിയിൽ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. എന്തായാലും റീസെന്റ് അറിയാൻ സാധിച്ചിട്ടുള്ള ഈ മലപ്പുറംകാരനായ കാമുകനെ എന്തായാലും അറസ്റ്റ് ചെയ്ത് അകത്താക്കുമെന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് മേഘ ഒരു I B officer ആയതുകൊണ്ട് തന്നെ ഈ കേസ് കുറച്ചധികം വിഷയത്തിലേ അവരെ എടുക്കത്തുള്ളൂ. അങ്ങനെ ചീള് കേസ് പോലെ വിട്ടുകളയുന്ന ഒരു കേസല്ല. അതുകൊണ്ട് തന്നെ അവന് അത്യാവശ്യം അകത്താവാനുള്ള വകുപ്പുമുണ്ട്. പിന്നെ ഒരേ സമയം രണ്ടോളം വലിച്ചത് അവനുള്ള ഇണ്ടാസും കിട്ടും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഫോട്ടോയും ഇതുപോലെ പുറത്തു വിടണം, കാര്യങ്ങൾ വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുത്തൻ കാരണം ഈ പെണ്ണിങ്ങനെ ആയി. സി, ഒരു റിലേഷൻ വെച്ചുകൊണ്ട് മറ്റൊരു റിലേഷനിൽ നൂല് വലിക്കുന്നത് എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഒരു ഡാഡിയില്ലാത്ത പരിപാടി തന്നെയാണ്. അതിൽ കുറഞ്ഞ് മറ്റൊരു വാക്ക് അതിന് പറയാനില്ല. എന്തിനാണ്? പറ്റത്തില്ലെങ്കിൽ ബ്രേക്കപ്പ് ചെയ്തിട്ട് അടുത്ത റിലേഷനിലോട്ട് പോവുക. മ്യൂച്വലി ബ്രേക്കപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അല്ലാതെ ഒരേ സമയം രണ്ടെണ്ണം വലിക്കുന്നവന്റെ ഉദ്ദേശം തന്നെ വേറെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു പെൺകുട്ടിക്ക് അവൻ ഒരുപാട് പ്രതീക്ഷ നൽകുകയും അതിനുശേഷം നൈസായിട്ട് വലിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് പരിപാടിയുടെ ഇതൊക്കെ നല്ല ഒന്നാം തരം നാറിയ പരിപാടി. ഇനി മറുനാടനിൽ വന്നിട്ടുള്ള ഒരു ന്യൂസ് കൊടുക്കാം. എന്നിട്ട് മേഘയുടെ അച്ഛന് പറയാനുള്ളതും കൂടി നമുക്ക് കേട്ട് നോക്കാം.
ആരും അതിന്റെ പിന്നാലെ പോകുന്നില്ല. മേഘയുടെ സംഭവവും അത് തന്നെ. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ കേന്ദ്ര സർക്കാർ സർവീസിൽ ജോലിക്ക് കയറിയതാണ്. ഇമിഗ്രേഷൻ ഓഫീസറായി ഇപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി ചെയ്യുന്നു. അവളാണ് ഇപ്പോൾ സ്വയം മരിച്ചു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവളുടെ പിതാവ് മധുസൂദനൻ പറയുന്നു, എന്റെ മകൾ അങ്ങനെ മരിക്കാനുള്ള സാധ്യതയില്ലെന്ന്. പത്തനംതിട്ട കോന്നി സ്വദേശിയാണ്. ഗവൺമെന്റ് I T ഐയിലെ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്തതാണ്. മകളെ ഏറെ സ്നേഹിച്ചിരുന്നതാണ്. മകളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചിരുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് മരണം തെരഞ്ഞെടുക്കാൻ, അതും തന്നോട് പോലും പറയാതെ പെട്ടെന്ന് തന്നെ വിട്ടുപോകാൻ മകൾ തയ്യാറാവുമെന്ന് വിശ്വസിക്കാൻ മധുവിന് ഇപ്പോഴും കഴിയുന്നില്ല. ഏക മകളാണ് അപ്പനും അമ്മയ്ക്കുമുള്ളത്. മധുവിന്റെ ഭാര്യ നിഷ, അതായത് മേഘയുടെ അമ്മ നിഷ, പാലക്കാട് കളക്ടറേറ്റിലെ ജീവനക്കാരിയാണ്. അവർക്കുള്ള ഏക സമ്പാദ്യമാണ് ഈ മകൾ എന്ന് പറയുന്നത്. അവർ രണ്ടുപേരും പണിയെടുക്കുന്നത് മകൾക്ക് വേണ്ടിയാണ്. മകൾ ഐ ബിയിൽ ജോലിക്ക് കയറിയപ്പോൾ ഒരു ബന്ധമുണ്ടായിരുന്നു മലപ്പുറംകാരനായ ഒരാളുമായി. ആ ബന്ധത്തോട് ആദ്യമൊക്കെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. കുഞ്ഞാണല്ലോ എന്ന് കരുതി വിട്ടുവീഴ്ചയോടെയാണ് പെരുമാറിയത്. സമയമുണ്ടല്ലോ, എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ മകളുടെ നിർബന്ധത്തിന് വഴങ്ങി അംഗീകരിച്ചേക്കാം എന്ന അവസ്ഥ വന്നു. എന്നാൽ അപ്പോഴേക്കും അയാൾ കാലുവാരി എന്നാണ് മറ്റു ചില ബന്ധുക്കൾ പറയുന്നത്. ഇപ്പോഴും അപ്പനും അമ്മയും ഈ ബന്ധത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. അവർ പറയുന്നത് മരണകാരണം ദുരൂഹമാണ്. രാവിലെ ഏഴ് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോകുന്നു എന്നാണ് തന്നോട് പറഞ്ഞത്. അല്പം ഭക്ഷണം വാങ്ങി വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പോകുന്നു എന്നാണ് തന്നോട് പറഞ്ഞത്. ആ പോകുന്ന വഴിയിൽ റെയിൽവേ ട്രാക്കുകളൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ് അവൾ എതിർദിശയിലുള്ള റെയിൽവേ ട്രാക്കിൽ എത്തിയത് എന്നാണ് പിതാവ് ചോദിക്കുന്നത്.
നല്ല ഒന്നാം തരം ദുരൂഹത തന്നെയാണ്. ഈ നാറി കാരണമായിരിക്കണം മേ ബി, അതിനാവാനാണ് ചാൻസ് കൂടുതൽ. ലാസ്റ്റ് ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചിട്ടാണ് മേഘ ഈ ഒരു കടുങ്കൈ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്.
സി, ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ജെന്യൂനായിട്ട് സ്നേഹിക്കുക. അതുപോലെ ഒരു പയ്യനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ജെന്യൂനായിട്ട് സ്നേഹിക്കുക. മറ്റൊരാളുടെ ഇമോഷൻ വെച്ച് നമ്മൾ കളിക്കാതിരിക്കുക. എല്ലാ വ്യക്തികളും ഒരുപോലെ ആയിരിക്കില്ല എടുക്കുന്നത്. ഇപ്പൊ എന്നെയൊക്കെ ഒരു തേപ്പ് തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് പുല്ല് വിലയായിരിക്കും, ഞാൻ നെവർ മൈൻഡ് ആയിരിക്കും. പക്ഷെ എല്ലാവരും അതുപോലെ എടുക്കണമെന്നില്ല. ചിലവരുടെ മാനസികാവസ്ഥ ഇതുപോലത്തെ രീതിയിൽ ബാധിച്ചേക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, എന്തൊക്കെയായാലും ഒരിക്കലും ഇങ്ങനത്തെ പരിപാടി ചെയ്യരുത്. നമുക്ക് എല്ലാത്തിനും ഒരു റിക്കവറി ഉണ്ട്. ഇതല്ലെങ്കിൽ മറ്റൊന്ന്. ജീവിതത്തിൽ ഏറ്റവും വലിയ ലക്ഷ്യം പ്രണയമാണ്. പ്രണയിച്ച ആളുടെ കല്യാണം കഴിക്കണം എന്നൊന്നും ഉള്ളതല്ല. അതുകൊണ്ട് എന്തായാലും ഈ കേസിൽ കുറച്ച് ദുരൂഹതകളും കാര്യങ്ങളും ഉണ്ട്. ഈ മലപ്പുറംകാരനായിട്ടുള്ള കാമുകനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കണമെന്നാണ് എനിക്ക് പറയാനുള്ള. മേഘയുടെ അച്ഛൻ പറയുന്നത് കേട്ടു നോക്കാം.
അതായത് അവള് ഏഴ് മണിക്ക് നമ്മളെ വിളിച്ചിരുന്നു. ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് റൂമിലേക്ക് പോവാണ്. അപ്പൊ ഈ റൂമിലേക്ക് പോകുന്ന വഴിക്കൊന്നും റെയിൽവേ ക്രോസോ ട്രാക്കോ ഇല്ല. പക്ഷേങ്കിൽ അവള് ആ റൂട്ട് ഉപേക്ഷിച്ചിട്ട് വേറെ റൂട്ടിലേക്ക് പോയി, ട്രാക്കിൻ്റെ അടുത്തേക്ക് പോയി. അപ്പൊ അത് അപ്പൊ അങ്ങനെ സംഭവിക്കണമെങ്കിൽ അതിൻ്റെ ആരെങ്കിലും അവളെ വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെന്നോ ഒരു സംശയമാണ് നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത്.
അതായത് മേഘയുടെ കോൾ ഹിസ്റ്ററി എടുക്കണം. അതിൽ നിന്നും അവസാനമായിട്ട് ഏത് വ്യക്തിയുമായിട്ടാണ് സംസാരിച്ചതെന്ന് അറിയാൻ പറ്റും. ആ വ്യക്തിക്ക് ഈ മരണത്തിൽ ഉറപ്പായിട്ടും പങ്കുണ്ട്. ആ വ്യക്തി തന്നെ ആയിരിക്കണം ഈ മലപ്പുറംകാരനായിട്ടുള്ള കാമുകൻ എന്ന് പറയുന്നവൻ. I B ഓഫീസറായിട്ടുള്ള, ഇപ്പോൾ അവിടെ I B ഓഫീസറായിട്ട് ജോലി ചെയ്യുന്ന ഒരാളുടെ അമ്മയായിട്ടുള്ള വ്യക്തിയാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്, നമ്മൾ കണ്ടിട്ടുള്ള ഡാനി സത്യൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വന്നത്. അവർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ കാമുകന് വേറെ ഒരു റിലേഷൻ, ആ കേസാണ്, അതിനെ തുടർന്ന് ഇനി അവനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, അവനെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.